നല്ല ബീഫ് ഇങ്ങനെ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് വരട്ടിയെടുത്തിട്ടേ അത് ഒരു കഷ്ണം പൊറോട്ടയുടെ കൂടെ കഴിച്ചു നോക്കിയാലോ? എന്താ നാവിൽ വെള്ളം വന്നോ? നമുക്ക് ഉണ്ടാക്കി നോക്കിയാലോ? കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ബീഫിലേക്ക് തേങ്ങാക്കൊത്ത്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുക്കറിൽ വേവിച്ചെടുക്കാം കേട്ടോ. ദേ ഇതുപോലെ വെന്ത് കിട്ടണം കേട്ടോ. ഇനി എന്താ, അടുപ്പിലേക്ക് ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ക്രഷ് ചെയ്ത ഗാർലിക് ജിഞ്ചറും കൂടി ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാമേ. സവോള വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ചെറിയുള്ളി ഒന്ന് നിറം മാറി തുടങ്ങുമ്പോൾ നമുക്കതിലേക്ക് ചതച്ച മുളക്, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടിയും കൂടി ചേർത്തിട്ട് നമ്മൾ വേവിച്ച് വെച്ച ബീഫ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്കിത് നിങ്ങളുടെ ഇഷ്ടം പോലുള്ള കൺസിസ്റ്റൻസിയിൽ അവസാനിപ്പിക്കാവുന്ന ഒരു കറിയാണ്. ഞാൻ ഏകദേശം ഇതുപോലെ ആയപ്പോഴാണ് വാങ്ങിയെടുത്തത് കേട്ടോ. ഇനി അവസാനമായിട്ട് നമുക്കിതിലേക്ക് ഗരം മസാലപ്പൊടിയും പിന്നെ അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. ഗ്യാസ് ഓഫ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി അവസാനമായിട്ട് ഞാനിതിലേക്ക് കുറച്ച് വേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിരുന്നേ. ഇത് കുറച്ച് ഇട്ടിട്ട് ഒന്ന് അടച്ചു വയ്ക്കാം. ഇത് തുറക്കുമ്പോൾ ഒരു മണം വരും, അടിപൊളിയായിരുന്നേ. സോ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അത്രയേ ഉള്ളൂ.